കർഷകരും PM Kisan സമ്മാന നിധിയുടെ 20-ാം ഗഡുവിന് വേണ്ടി കാത്തിരിപ്പാണ്. അന്ന് Kisan തയ്യാറെടുക്കുന്നു എന്നുള്ള അറിയിപ്പാണ് വരുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് കിട്ടാൻ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഈ വീഡിയോയിൽ പറയുന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. എന്നിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പ്രധാനമന്ത്രി Kisan ഇതിൻ്റെ 20-ാം ഘടു വിതരണം തുടങ്ങി എന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. ജൂലൈ ആദ്യവാരം വിതരണം ഉണ്ടാകും എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതിനുള്ളിൽ മൂന്ന് കാര്യങ്ങൾ ഉറപ്പാക്കണം എന്നുള്ളതാണ് Kisan സമ്മാനനിധി വാങ്ങുന്ന ആളുകൾക്ക് വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് അറിയിപ്പ്. PM Kisan KCC നടപടി പൂർത്തീകരിക്കാൻ PM Kisan വാങ്ങിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം, 19-ാമത്തെ ഗഡു വരെ കിട്ടിയിട്ടുള്ള ആളുകൾക്ക് അത് ചെയ്യേണ്ടി വരില്ല. എന്നാലും സ്റ്റാറ്റസ് പരിശോധിച്ചാൽ നിങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ചും കഴിഞ്ഞ ഗഡു, അതായത് 19-ാമത്തെ ഗഡു മുടങ്ങിയിട്ടുള്ള ആളുകളാണ് നിർബന്ധമായി ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ വരുന്ന PM Kisan കർഷക പെൻഷൻ കിട്ടുള്ളൂ. നിങ്ങൾക്കൊരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് ആധാർ സ്കാൻ ചെയ്ത് സ്വന്തമായിട്ട് ഇത് സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഇതിൽ അർഹത നേടാം. ഭൂമി രേഖയുടെ കറക്റ്റായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണം. അതിന് അടുത്തുള്ള പഞ്ചായത്തായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. സോറി, വാർത്തകളിൽ തെറ്റ് വന്നതിൽ ഖേദിക്കുന്നു. കൃഷി ഭവൻ ആയിട്ടാണ് ബന്ധപ്പെടേണ്ടത്. കോർപ്പറേഷൻ ഇന്ത്യ ആയിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ ഇതുപോലത്തെ സർക്കാർ കേന്ദ്ര അറിയിപ്പിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.